സോ ഗൈസ്, സ്ത്രീകൾക്കെതിരായ അതിക്രമം, ജിന്റോയ്ക്കെതിരെ കേസ്. അതായത് ഞാൻ ഭാഗമായിരുന്ന ബിഗ്ഗ്‌ബോസ്സ് സീസൺ സിക്സിന്റെ വിന്നറായ ജിന്റോയ്ക്കെതിരായിട്ട് ഇപ്പോൾ ഒരു പുതിയ കേസ് കൂടെ വന്നിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ഒരു ലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ കേസല്ല, വേറൊരു കേസാണ്. ഞാൻ വീഡിയോയിലേക്ക് വിശദമായിട്ട് കടക്കുന്നതിന് മുന്നേ, അല്ലെങ്കിൽ ഈ ന്യൂസ് കാണിക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഈ ഞങ്ങളുടെ സീസണിനകത്ത് ഞങ്ങളുടെ സീസണിലുള്ള ഓരോ ആൾക്കാരെ ഞങ്ങൾക്കറിയാവുന്നതുപോലെ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് പോലും അറിയില്ല. ഞാൻ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെയും ഡീറ്റെയിൽസ് പറയാം. ഈ ബിഗ്ഗ്‌ബോസ് കഴിയുമ്പോഴത്തേക്കും ബിഗ് ബോസിലെ പല കാര്യങ്ങളും പല ആൾക്കാരും വെളിയിൽ പറയാറില്ല. മെയിൻലി നമുക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്, വൺ ഇയർ നമുക്കൊരു കോൺട്രാക്ട് ഉണ്ട്, അവർക്കൊരു എഗ്രിമെൻ്റ് ഉണ്ട്. നമ്മുടെ സാമ്പത്തികമൊക്കെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് വൺ ഇയർ കഴിയണം. അതുകൊണ്ട് പലരും പല കാര്യങ്ങളും പറയാറില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ പറയാറില്ല. ചുരുക്കം ചില ആൾക്കാർ മാത്രമായിരിക്കും പറയുക. ഇനിയിപ്പോൾ വൺ ഇയർ കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അതിൽ നിന്ന് വിടും, നമുക്ക് നമ്മുടെ കാര്യം എന്ന് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ വൺ ഇയർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പറയുന്ന പല കാര്യങ്ങളും പല ആൾക്കാരും വിശ്വസിക്കത്തുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മുന്നേ പറഞ്ഞുകൂടെന്നൊക്കെ ആയിരിക്കും പലരും ചോദിക്കുക. എനിവേ, ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞുവെന്നും ഞാൻ കണക്ട് ചെയ്തെല്ലാം പറയാം. ആദ്യം നമുക്കിതിൻ്റെ ഒരു ന്യൂസ് കാണാം.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ്ഗ്‌ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിന്റോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിന്റോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
ആ, അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ആ, ഇയാൾ ഉപദ്രവിച്ചു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ആ, ഇയാളുടെ സി ഡി ആർ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം സി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
ഓക്കെ, അതായത് ജിന്റോയുമായിട്ട് ഇതിനു മുന്നേ അടുപ്പമുണ്ടായിരുന്ന, ബന്ധമുണ്ടായിരുന്ന ഒരു സ്ത്രീയെ ജിന്റോ ഉപദ്രവിച്ചതായിട്ടാണ് കേസ്. ഇപ്പോൾ ഗുരുതര വകുപ്പുകളാണ്, ജാമ്യമില്ലാത്ത വകുപ്പ് ഉൾപ്പെടെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ജിന്റോ ഇപ്പോൾ മാറി നിൽക്കുകയാണ്, മുങ്ങിയെന്നാണ് മീഡിയാസിന് ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരം. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഈ ബിഗ്ഗ്‌ബോസ്സ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ എഫ് ഐ ആർ കിട്ടി, അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ ആ സ്ത്രീയുടെ കാര്യങ്ങൾ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഈ വിഷയത്തിൽ കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കറിയാവുന്ന ബിഗ്ഗ്‌ബോസ്സ് സീസൺ സിക്സിലെ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു <clears throat> രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ ജിന്റോയ്ക്കെതിരായിട്ട് മറ്റൊരു കേസ് വന്നപ്പോഴത്തേക്കും ഒരു ലഹരിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിപ്പി ചോദിക്കാനായിട്ട് ചോദ്യം ചെയ്യാനായിട്ട് ജിന്റോയെ വിളിപ്പിച്ച സമയത്ത് ജിന്റോ പുറത്തിറങ്ങിയിട്ട് സായിക്കെതിരായിട്ട്, സീക്രട്ട് ഏജന്റ് സായിക്കെതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയുണ്ടായി. സായി ബിഗ് ബോസിനകത്ത് വന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഡൗൺ ആയത് സായി ലഹരി ഉപയോഗിച്ചിട്ടായിരിക്കാം എന്നൊക്കെ ഇവർ നാറിയ വർത്താനം പറയുകയുണ്ടായി. ഇപ്പൊ ചില ആൾക്കാർ വേണമെങ്കിൽ ഈ വീഡിയോ താഴത്തുനിന്ന് കമന്റ് ചെയ്യും, ഞാനും സായിയുമായിട്ട് അത്ര ബന്ധമുള്ളതുകൊണ്ടല്ലേ, ലൈക്ക് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ബ്രദറാണ് സായി എനിക്ക്. അപ്പോൾ അവനെ കുറിച്ച് ആര് പറഞ്ഞാലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവനെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സായി ഒരിക്കലും ഒരു ചെറിയ സിഗരറ്റ് പോലും വലിക്കാത്ത അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു തുള്ളി മദ്യം പോലും കഴിക്കാത്ത ആളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പോൾ സായിക്കെതിരായിട്ട് ജിന്റോ അനാവശ്യമായിട്ട് അങ്ങോട്ട് പരാമർശം പറയുമ്പോൾ നമുക്ക് ആർക്കും തന്നെ അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ജിന്റോ ജിന്റോയെ രക്ഷപ്പെടുത്താനായിട്ട്, സ്വയം രക്ഷപ്പെടുത്താനായിട്ട് രക്ഷപ്പെടാനായിട്ട് വേറൊരാളുടെ തലയിലേക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ അവിടെ കുത്തിവെക്കുകയാണ് ചെയ്തത്. ഞങ്ങളതെല്ലാം തന്നെ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനതൊരു എനിക്ക് തോന്നുന്നു കൊച്ചി ഞാൻ പോയ സമയത്ത് ഓൺലൈൻ മീഡിയാസിന് മുന്നിൽ ഞാൻ ഈ കാര്യം പച്ചക്ക് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഞെട്ടൽ തോന്നിയില്ല, ഞങ്ങൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണെന്ന് പറയാനുള്ള റീസൺ, ജിന്റോ ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട ജിന്റോ അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു ജിന്റോ ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനിയിപ്പോ ദൈവത്തെ ഓർത്ത് ആരും വന്നിട്ട് ഇത് അസൂയ കൊണ്ട് സിജോ പറയുകയാണെന്ന് പറയരുത്, കാരണം എനിക്ക് അസൂയപ്പെടേണ്ട ഒന്നും തന്നെ ഇല്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പൊ അവിടെ ഒരു അൻപത് ലക്ഷം രൂപ ടാക്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിന്നറിന് കിട്ട കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഓരോ തവണയും ബിഗ് ബോസിന്റെ വിന്നർ ആകുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട ഹൈപ്പിന്റെ പത്തിലൊന്നു പോലും ജിന്റോയ്ക്ക് കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ റീച്ച് ഉൾപ്പെടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വ്യക്തിയോട് ഒരു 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 തരത്തിലുള്ള ഒരു ചെറിയ ഈഗോ അല്ലെങ്കിൽ ഒരു കുശുമ്പ് തോന്നേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചോളം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് ജിന്റോ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പുറത്ത് പോർട്രേറ്റ് ചെയ്തൊരു രീതി ഉണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ, ഏഷ്യാനെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചാനലിനെ മാത്രമല്ല ബിഗ് ബോസ് ടീമിനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജിന്റോയ്ക്ക് കൊടുത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. ജിന്റോ വളരെ പാവപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന വളരെ എളിമത്തം നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഫുട്ടേജ് ലൈവിലോ എപ്പിസോഡ്സിലോ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവിൽ പോലും വരണമെന്നില്ല. കാരണം ഇന്ന് നടക്കുന്ന ലൈവിലെ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സൺഡേ നടക്കുന്ന കാര്യങ്ങൾ മൺഡേ ആണ് ലൈവായിട്ട് നിങ്ങൾ പോലും കാണുന്നത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നമ്മൾ ബിഗ് ബോസിനെ ചാനലിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല, കാരണം അത് അവരുടെ രീതിയാണ്. കാരണം അങ്ങനെ ഒരു ഷോ എപ്പോഴും മുന്നോട്ട് പോകുള്ളൂ, എല്ലാ എപ്പോഴും എല്ലാവരെയും കാണിക്കാൻ പറ്റണമെന്നില്ല. മേ ബി അവർക്ക് അതിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവാം, ഒരു ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ആ ക്യാരക്ടർ അനുസരിച്ച് ജിന്റോ എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറി. പിന്നീട് ജിന്റോ പുറത്താണെങ്കിലും ശരി വലിയ പി ആർ കൊടുത്താണ് ജിന്റോ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ആൾക്കാർ പി ആർ കൊടുത്തില്ലെങ്കിൽ അവർക്ക് അവർക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും കൊടുത്താണ് ജിന്റോ പുറത്ത് പി ആർ ചെയ്ത് ബിഗ് ബോസിലെ അകത്തേക്ക് കളിക്കാനായിട്ട് വന്നിരുന്നത്. അപ്പോൾ അത്രയും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു വലിയ ടീമിനെ പുറത്ത് സെറ്റാക്കി കഴിയുമ്പോഴത്തേക്കും അവരും ജിന്റോ ഒരുപാട് സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോകും. ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ ഞങ്ങൾക്ക് തന്നെ അറിയാം. ഞങ്ങളുടെ കൂടുതലുള്ള എല്ലാവർക്കും അറിയാം ആർക്കാണ് പി ആർ കൊടുത്തതെന്നും ജിന്റോ പിന്നീട് പി ആർ കൊടുത്ത ആളെപ്പോലും ചതിച്ച കഥ പോലും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് സംസാരിക്കുമ്പോൾ ജിന്റോ പറയുന്ന സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ ജിന്റോ ഓരോ സ്ത്രീകളോടും കാണുന്ന രീതികൾ, പെരുമാറ്റങ്ങൾ, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പല പാർട്ടികൾ, ഞങ്ങളുടെ ഒത്തുകൂടൽ, ഇതിനകത്ത് ഒരിക്കലും ജിന്റോ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയ നേരിട്ട് പോലും പറഞ്ഞ, ഇപ്പോൾ വേണമെങ്കിൽ ജിന്റോ എനിക്കെതിരെ വേണമെങ്കിൽ ഒരു കഥയുമായിട്ട് വന്നേക്കാം നാളെ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചേക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ ബിഗ്ഗ്‌ബോസ്സ് സീസൺ സെവൻ, അതായത് വരാൻ പോകുന്ന സീസൺ സെവനിലേക്കുള്ള ഒരു പെൺകുട്ടിയോട് ജിന്റോ സംസാരിച്ചൊരു കാര്യം പോലും എൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട്. സി, ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഈ ഒരാളെ കുതികാല് വെട്ടേണ്ട ആവശ്യം എനിക്കില്ല, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. കാരണം പ്രേക്ഷകരാണ് എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു വിന്നറിനെ തീരുമാനിക്കുക. നിങ്ങൾ അതിനകത്ത് കാണുന്നത് മാത്രമായിരിക്കില്ല എപ്പോഴും സത്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. അത് ജനങ്ങളുടെ കുറ്റമല്ല, അത് ഈ ഷോയുടെ ഒരു രീതിയാണ്. പുറത്തുള്ള പി ആർ ടീമും അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണുന്ന കട്ട് ചെയ്ത ഭാഗങ്ങളും ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് തോന്നും ഇതാണ് സത്യം എന്നുള്ളത്. ആ സത്യം അങ്ങനെയെല്ലാം തിരിച്ചറിയാനായിട്ട് ഒരുപാട് നാളുകളെടുക്കും. ഞങ്ങൾ അതിനകത്ത് വെച്ച് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ജിന്റോയുടെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന്. ഞാനിപ്പോൾ ഒരു ഉദാഹരണം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ ജാസ്മിൻ്റെ ഹൈജീൻ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരു എപ്പിസോഡിൽ ഒരിക്കലും ലാലേട്ടൻ വന്ന് ജിന്റോ ബ്രോ എടുത്ത് ചോദിക്കുന്ന സമയത്ത് ജിന്റോയോട് ജിന്റോയുടെ അടിവസ്ത്രം, I mean ഷഡ്ഡി അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് അത് പൊക്കിക്കൊണ്ട് വന്നതിൻ്റെ ഒരു ഒരു സംഭവം ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. അത് ജിന്റോ ചെയ്ത ആ പ്രവൃത്തിയെ വളരെ ലഘൂകരിച്ചുകൊണ്ട് വളരെ അതൊരു തമാശ രൂപേണയാണ് ആ എപ്പിസോഡ് അവതരിപ്പിച്ചു പോയത്. പക്ഷേ ജിന്റോയുടെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയായിരുന്നെങ്കിൽ അതിനെ അങ്ങനെയല്ല, ഹൈജീൻ എന്ന് പറഞ്ഞുകൊണ്ട് മേ ബി ഒരു കാർഡ് കൊടുക്കാം, അല്ലെങ്കിൽ എവിക്ഷനിലേക്ക് നേരിട്ടിടാം. ജാസ്മിൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കാര്യം രണ്ട് പേര് ചെയ്യുമ്പോൾ രണ്ട് പേര് രണ്ട് രീതിയിലാണ്. ഒരാളെ അവിടെ നമ്മൾ വഴക്ക് പറയുന്നു, ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ അയാളെ എവിക്ഷനിലേക്ക് ഡയറക്റ്റ് ഇടുന്നു, I mean eviction ലിസ്റ്റിലേക്ക് ഡയറക്റ്റ് ഇടുന്നു. അപ്പുറത്ത് അയാൾ ചെയ്തതൊരു കോമഡി ആയിട്ട് ചിത്രീകരിക്കുന്നു, അല്ലേ? അത് അവരുടെ ഒരു രീതിയാണ്, അവരുടെ ഡയറക്ഷൻ മെമ്പേഴ്സാണ് തീരുമാനിക്കുന്നത് എങ്ങനെ വേണം എന്നുള്ളത്. ഇത് ഒരു ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാനായിട്ടുണ്ടാവും. ആ ദിവസം തന്നെ ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടുമില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ബിഗ് ബോസിൽ ഇറങ്ങി ഇറങ്ങിയതിന് ശേഷവും ഓരോ ഷോയിലും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ബിഗ് ബോസിന് ഇറങ്ങിയതിന് ശേഷം ഏഷ്യാനെറ്റിന്റെ ഷോയിലൊന്നും തന്നെ ഞാൻ ഭാഗമായിട്ടില്ല. അപ്പൊ അതിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ജിന്റോ പങ്കെടുത്ത പല പ്രോഗ്രാമിലുള്ള ആൾക്കാർ എനിക്കും അല്ലെങ്കിൽ സായിക്കൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇയാളുടെ പെരുമാറ്റങ്ങൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇയാളുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മൾ സായി എന്ന് പ്രതികരിച്ചതിന്റെ ഫലമായിട്ടാണ് സായിക്കെതിരായിട്ട് അന്നൊരു മോശമായിട്ടുള്ള ആരോപണമായി രംഗത്തെത്തിയത്. ഇപ്പോഴും നമുക്ക് വെല്ലുവിളിക്കാം. ഇപ്പോൾ അന്നാ ലഹരി കേസിനാണെന്നുണ്ടെങ്കിൽ സായി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, സായിയുടെ ബ്ലഡും ചെക്ക് ചെയ്യാം, ജിന്റോയുടെ ബ്ലഡും ചെക്ക് ചെയ്യാം, നമ്മൾ നോക്കാമല്ലോ എന്താണ് സത്യം എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോ അവിടെ പറഞ്ഞു വെച്ച പല കാര്യങ്ങളിനകത്തും ഇപ്പോൾ അയാളുടെ ഒരു ഒരു വിവാഹത്തിന്റെ കാര്യം അടിക്കടി പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടത് പോയി, അതിന്റെ യഥാർത്ഥ റീസൺ എന്താണെന്ന് ഞങ്ങൾ കൃത്യമായിട്ടറിയാം. ഇത് ഞങ്ങൾ ഞാനിത് പച്ചയ്ക്ക് ഇങ്ങനെ പറയാനുള്ള റീസൺ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല പച്ചയ്ക്കെല്ലാം ഒറ്റയടിക്ക് പറയാനായിട്ട്, പക്ഷെ അതിൻ്റെ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ഇതേ ഒരു വർഷക്കാലം അല്ലെങ്കിൽ നൂറ് ദിവസം അതിനകത്തും പിന്നീട് പുറത്തും ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഇപ്പോൾ അയാളിപ്പോ അയാളുടെ ഇഷ്ടപ്രകാരം അയാൾ സ്വന്തമായിട്ട് അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഞ്ചരിച്ചാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അയാളിപ്പോൾ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് പുലർത്തുകയോ അവരെ ചതിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയാണ് കുഴപ്പമില്ല. പക്ഷെ ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് പോവുകയും അല്ലെങ്കിൽ അതിനെ മറ്റൊരു തലത്തിലേക്ക്, ഒരു മോശം തലത്തിലേക്ക്, നമ്മുടെ നിയമം പോലും എതിർക്കുന്ന തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കേസാണ്, അതിനെപ്പറ്റി സംസാരിക്കേണ്ട കേസാണ്, അതിനെപ്പറ്റി നമ്മൾ ഈ രീതിയിലെങ്കിലും മിനിമം സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും, ഇച്ചിരൂടെ ആധികാരികത ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ബിഗ് ബോസിന്റെ ഏതെങ്കിലും ഒരു സീസണിലെ വിന്നർ ഈ രീതിയിലായിട്ടുണ്ടാവും. അറ്റ്ലീസ്റ്റ് ഒരു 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 വിഷയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പോലും ഭയക്കുന്ന ഒരു വിന്നർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു ക്വാളിറ്റി ഉള്ളൊരു വിന്നർ, അങ്ങനെയാണ് ഞാൻ ബിഗ് ബോസിനെ കണ്ടുള്ള, അങ്ങനെയാണ് ഒരു ക്വാളിറ്റി ഉള്ളൊരു ഷോ എന്നാണ്. അല്ലാണ്ട് ഏതൊരു അണ്ടനും അടകോടനും അവിടെ പോയിട്ട് കുറച്ച് ഈ സെന്റിമെന്റൽ കാർഡ് ഇറക്കി എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് മസിലും വീർപ്പിച്ച് കാണിച്ചിട്ട് ഞാനിവിടുത്തെ പാവമാണ് എന്നിട്ട് അഭിനയിച്ചുകൊണ്ട് ആൾക്കാരെ പറ്റിച്ച് വിന്നർ ആകുക എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് അതിനോടൊരു താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ ക്യാരക്ടർ എന്താണെന്ന് ഞങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ അറിയാം. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഞങ്ങൾ അതിന് ഒരു പ്രോഗ്രാമിനും ജിന്റോയെ വിളിക്കാത്തതിന്റെ മെയിൻ റീസൺ അത് തന്നെയാണ്. ഇപ്പം എൻ്റെ വിവാഹം മാത്രമാണ് ഞാൻ ആ ക്ഷണിച്ചിട്ടുള്ളത്, എൻ്റെ ബാച്ചിലേഴ്സ് പാർട്ടി പോലും ഞാൻ ക്ഷണിച്ചിട്ടില്ല. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങളെ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. കാരണം മനഃപൂർവ്വമാണ്, കാരണം അതിൻ്റെ ആവശ്യമില്ല. വന്നു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്നും മറ്റുള്ള ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർക്ക് മെയിൻലി സ്ത്രീകൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ക്ഷണിക്കുകയും ചെയ്യാത്തത്. ഇത് ഞാൻ പച്ചക്ക് പറയുമ്പോഴത്തേക്ക് നാളെ എനിക്കെതിരെ ജിന്റോ എന്ത് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞാലും അത് നേരിടാനുള്ള ഞാൻ ഒരുക്കുവാണ്, ഞാൻ നേരിടാനൊക്കെ ഒരുക്കുവാണ്. എനിക്കിത് അതിനകത്ത് ഭയപ്പാടൊന്നുമില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറയാം. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും ജിന്റോയ്ക്ക് പറയാനുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചൊരു പ്രസ് മീറ്റ് പിടിക്കാം. അവിടെ നമുക്ക് ഡീറ്റെയിൽസ് ഫോൺ വഴി, അതായത് എൻ്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാം. ജിന്റോയ്ക്കും വേണമെങ്കിൽ അങ്ങനെ തന്നെ സംസാരിക്കാം. അപ്പോൾ ജിന്റോ ഇതിനു മുന്നേ കാണിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇനി ഇത് തുടരാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത്, ജിന്റോയുടെ ഇനിയുള്ള ഡ്രാമയിൽ നിങ്ങൾ വീണു പോകാതിരിക്കുക. അത് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാവും. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ജിന്റോയുടെ ഈ ഡ്രാമയിൽ വീണു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെനിക്ക് പണ്ടും പറയണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇത് പറയണോ വേണ്ടെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ തവണയും ഇത് കൂടുകയും അനാവശ്യമായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള ആളെ തന്നെ ഇപ്പോൾ സായിക്കെതിരായിട്ട് അന്ന് അനാവശ്യമായിട്ട് വെറുതെ ഒരു കാര്യം പറയുകയാണ്, അത് അത് വിശ്വസിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇല്ലാത്തൊരു കള്ളക്കഥ ഒരാൾക്കെതിരെ ഇങ്ങനെ കുത്തി പറയുമ്പോഴത്തേക്കും നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. ആർക്കെതിരെ ജിന്റോ നാളെ എന്ത് വേണമെങ്കിലും പറഞ്ഞേക്കാം. അതുകൊണ്ട് ഇത് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ കേസിന്റെ ഡീറ്റെയിൽസ് വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ബൈ.